നമസ്കാരം. ഈ ഒരു ക്ലിപ്പ് കുറച്ച് ദിവസമായിട്ട് സോഷ്യൽ മീഡിയയിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഉറവിടം എവിടെയാണെന്നുള്ളത് ആർക്കും മനസ്സിലായിട്ടില്ല. ഏകദേശം guruvayur ഭാഗത്തുള്ള ആൾക്കാരാണ്, ഉള്ള കപ്പിൾസാണ്, വിവാദ കപ്പിൾസ് തന്നെ പറയാം. കപ്പിൾസ് പിരിഞ്ഞു കേട്ടോ. അതായത് ഈ ചങ്ങായി ഈ പെണ്ണിനെ ഉപേക്ഷിച്ചു എന്നാണ് കേൾക്കുന്നത്. വളരെ എന്താ പറയുക, കുപ്രസിദ്ധിയായിരുന്നിട്ടുള്ള കപ്പിളാണ്. അതായത് സ്വന്തം ഭാര്യയുടെ അനിയത്തിനെ അടിച്ചുകൊണ്ട് പോയ ചങ്ങായി, അല്ലെങ്കിൽ സ്വന്തം ചേച്ചിയുടെ ഭർത്താവിൻ്റെ കൂടെ ഒരു ബെറ്റർ ലിവിങ് സ്വപ്നം കണ്ടിട്ട് ഒരുപാട് സ്വപ്നങ്ങൾ നെയ്തിട്ട് കൂടെ ഒളിച്ചോടി പോയിട്ടുള്ള ഒരു സ്ത്രീ, എന്താ പറയുക, ഒരു സ്ത്രീനെയും പുരുഷനെയും, അതായത് ഒരു യുവ കവിതാക്കളെ, യുവ മിഥുനങ്ങളെയാണ് നിങ്ങളിപ്പോൾ ഈ സ്ക്രീനിൽ കണ്ടിട്ടുള്ളത്. അത് ഞാൻ പറയും, എവിടെയാണ് ഈ ഒരു പിന്നെ ഈ ഒരു വീഡിയോ ഫസ്റ്റ് പ്രത്യക്ഷപ്പെട്ടെന്നറിയില്ല. ഇതിൻ്റെ ഫസ്റ്റ് പാർട്ട് സെക്കൻഡ് പാർട്ടൊക്കെ ആരോ ഇങ്ങനെ കൊടുത്തു വിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന് തേർഡ് പാർട്ട് ഫോർത്ത് പാർട്ടൊക്കെ വരുമെന്നുള്ള അറിയില്ല. ഇത് കുറച്ച് ദിവസം മുന്നേ നടന്നിട്ടുള്ളൊരു സംഭവമാണെന്ന് പറയുന്നത്. ഇപ്പോൾ ആ പെണ്ണ് പെരുവഴിയിലാണ്. ഈ ചങ്ങായിനെ ഉപേക്ഷിച്ചിട്ട് മുങ്ങി എന്ന് പറയുന്നത്. ഇവനൊരു ഗജ ഫ്രോഡാണ്. അവൻ്റെ ആദ്യത്തെ ആ പരിപാടിയും ആ ഓട്ടോറിക്ഷയിൽ നിന്ന് ആ വീഡിയോൻ്റെ ഇടയിൽ കൂടെയുള്ള അവൻ്റെ കാണിച്ചു കൂട്ടലൊക്കെ പരിപാടി കണ്ട സമയത്ത് തന്നെ നമ്മൾ മനസ്സിലാക്കിയാണ്. നമുക്ക് അരിയാഹാരം കഴിക്കുന്ന ഏതൊരു വ്യക്തിക്കും മനസ്സിലാവുന്ന സംഭവമാണ് ഇവൻ ഗജ ഫ്രോഡാണ്, ഇവൻ ആന മറ്റതാണെന്നുള്ളത്. എന്താണെങ്കിലും ലേറ്റസ്റ്റ് ആയിട്ടൊരു വോയിസ് ക്ലിപ്പ് വന്നിട്ടുണ്ട്. ആ വോയിസ് ക്ലിപ്പാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും ഒരു പക്ഷേ, കേട്ടവർക്ക് വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം. അല്ലാത്തവർ ദയവേത് വീഡിയോ ലൈക്ക് ചെയ്തതിന് ശേഷം ഒന്ന് കാണാൻ ശ്രമിക്കുക. പറ്റുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവേത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരുപാട് പേര് സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഇപ്പോഴും വീഡിയോ കാണുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ ഇതിൽ കടക്കുന്നതിന് മുന്നേ കാര്യം ചോദിക്കട്ടെ നിങ്ങളോട്. നിങ്ങൾ ഗ്രൂമിങ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു വാക്ക് കേട്ടിട്ടുണ്ടോ? വാക്ക് ഗ്രൂമിങ്, GROOMING, English വാക്ക് കേട്ടിട്ടുണ്ടായിരിക്കും. ഇത് കേട്ടിട്ടുള്ളത് ചിലപ്പോൾ ഒരു പക്ഷേ ഈ TV പ്രോഗ്രാംസൊക്കെ കേൾക്കുന്ന സമയത്തായിരിക്കാം നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അതായത് ഗ്രൂമിങ്, അതായത് ഒരാളെ ഗ്രൂം ചെയ്തെടുക്കുക എന്നൊക്കെ പറയും. ഒരാളെ എന്തെങ്കിലും ഒരു പെർട്ടിക്കുലർ കാര്യത്തിന് തയ്യാറെടുപ്പിക്കുക എന്ന് പറയും. അതായത് നോർമലായിട്ടുള്ളതായിട്ട് ഈ മേഖലയായിട്ട് ബന്ധമില്ലാത്തൊരു വ്യക്തിനെ ആ ഒരു മേഖലയിലേക്ക് കൊണ്ടുവരിക, അതിനെ ഒരുപാട് തയ്യാറെടുപ്പിലൂടെ മാനസികമായിട്ടും ശാരീരികമായിട്ടും അതിനെ പ്രിപ്പയർ ചെയ്യുക, ചെയ്ത് കൊണ്ടുവന്നിട്ട് ആ ഒരു പെർട്ടിക്കുലർ ആക്ട് ചെയ്യിക്കുന്ന ഒരു സംഭവത്തിനാണ് ഗ്രൂമിങ് എന്ന് പറയുന്നത്. ഇത് നമ്മൾ കണ്ടിട്ടുള്ളത് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഐഡിയ സ്റ്റാർ സിംഗർ കണ്ടിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇതുപോലത്തെ ഈ മ്യൂസിക് പ്രോഗ്രാംസൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ഗ്രൂമിങ്ങിനിടയിൽ ഗ്രൂമിങ് ഗ്രൂമിങ് എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ടാവും. സാധാരണ നല്ല പാടുന്ന കുട്ടി വരുന്ന സമയത്ത് ഒരു പിന്നെ പരിപാടിക്ക് ചെന്നിട്ട് ഇപ്പോൾ പാട്ട് പാടാനുള്ള അല്ലെങ്കിൽ ഡാൻസ് ചെയ്യാനുള്ള പരിപാടിക്ക് നേരെ കയറുന്നതിന് മുന്നേ ഈ കുട്ടിയെ ഗ്രൂം ചെയ്യും. അതായത് ആ ഫൈനൽ ആക്ടിന് വേണ്ടിയിട്ട് ആ കുട്ടിയെ പ്രിപ്പയർ ചെയ്യുന്ന ഒരു പരിപാടിയാണ് ഗ്രൂമിങ്. ഇത് ഞാൻ ഈ ഗ്രൂമിങ് എന്നുള്ള വേർഡ് ഇവിടെ പറയാനുള്ള റീസൺ എന്താണെന്നറിയോ? ഈ ചങ്ങായിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടൊരു വോയിസ് വന്നത് പ്രകാരം ഇവന് പിന്നെ 4 വയസ്സാവുന്ന സമയത്താണ് ഈ പെണ്ണിൻ്റെ ചേച്ചീനെ അവൻ കല്യാണം കഴിക്കുന്നത്. നിങ്ങൾ പലരും ചിലപ്പോൾ ഒരു പക്ഷേ ഇത് കേൾക്കുന്ന സഹോദരന്മാർ അല്ല സഹോദരിമാർ, നിങ്ങളൊക്കെ കുഞ്ഞനിയത്തിമാരുള്ള സമയത്ത് ചില വ്യക്തികളെ കല്യാണം കഴിച്ചിട്ടുണ്ടായിരിക്കും. അതുപോലെ നിങ്ങൾ ചിലപ്പോൾ ഈ പറഞ്ഞിട്ടുള്ള ഭാര്യയ്ക്ക് കല്യാണം കഴിക്കുന്ന സമയത്ത് ഭാര്യയ്ക്ക് ഒരു ചെറിയ അനിയത്തിക്കുട്ടിയുള്ള സിറ്റുവേഷനൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. ആ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾ എങ്ങനെയാണ് ആ കുട്ടീനെ കാണുക? ചെറിയൊരു കുട്ടിയായിട്ടുള്ള കാണുക, ഒരു അനിയത്തി കുട്ടിയായിട്ടുള്ള കാണുക. പക്ഷേ ഇവൻ്റെ കേസിൽ അത് ഡിഫറെൻ്റ് ആക്കി എന്നുള്ളതാണ്. ഇവൻ ആ വീട്ടിൽ കല്യാണം കഴിച്ച് വരുന്ന സമയത്ത് ഈ പെൺകുട്ടിക്ക് 4 വയസ്സായിരുന്നു എന്ന്.
വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോയിന്റാണ്. അവൾ ഒരുപാട് പേര് ഈ പെണ്ണിനെ അത്യാവശ്യം നല്ല രീതിയിൽ, പെണ്ണിനെയും ചെക്കനെയും അത്യാവശ്യം നല്ല രീതിയിൽ പ്രാക്ക്, എനിക്ക് 2025 പ്രാക്ക് ഏറ്റുവാങ്ങിയിട്ടുള്ള ഒരു ടീംസിൽ പെട്ടുള്ള മെയിൻ ആൾക്കാരാണ് അവർ. ശരിയാണ്. പക്ഷേ ഓൺ the same time ഈ കുട്ടി എന്ത് രീതിയിലായിരിക്കും ഇപ്പം ഇവൻ ഇതിനെ ഉപയോഗിച്ച് ഒഴിവാക്കി എന്നുള്ള സിറ്റുവേഷനിൽ ഇവൻ എന്ത് രീതിയിലായിരിക്കും ഈ പെൺകുട്ടി വളർന്നു വന്നെന്നുള്ള കാര്യം ഒരുപക്ഷെ ആരും ചിന്തിച്ചിട്ടുണ്ടായിരിക്കില്ല. ഞാനത് ചിന്തിക്കുന്നു, ഞാൻ പറഞ്ഞില്ല, 10-22 വയസ്സായി അന്തം വരാനുള്ള പ്രായമായി, ചെറുപ്പത്തിൽ ഇങ്ങനെയൊക്കെ സംഭവം സംഭവിച്ചിട്ടുണ്ടായിരിക്കാം. പക്ഷെ എന്നാലും അറ്റ്ലീസ്റ്റ് കുറച്ചൊക്കെ ആ കുട്ടിക്ക് ഇപ്പോഴും ആലോചിച്ചാൽ ചിന്തിക്കണമായിരുന്നു. പക്ഷെ ഇതിനൊന്നും നല്ല സിറ്റുവേഷൻ ഉണ്ടാവുക. അതായത് 4-ാം വയസ്സിൽ ഒരാളെ കാണുന്നു, ആ വ്യക്തിയോട് ചിലപ്പോൾ അതിൻ്റെ വീട്ടിലെ പശ്ചാത്തലം എന്താണ്, അതിനെ ആരൊക്കെ ആ പെൺകുട്ടീനെ ആരൊക്കെ മൈൻഡ് ചെയ്ത് എന്താ സംഭവം എന്നുള്ളത് ഇതിന് ന്യായീകരിക്കാൻ പറ്റില്ല കേട്ടോ. ആ പെണ്ണിന് ഒരു ന്യായീകരണമില്ല. പക്ഷെ ഇതിന് വേറൊരു ആസ്പെക്റ്റാണ് ഞാൻ പറയുന്നത്. അപ്പം 4-ാമത്തെ വയസ്സിൽ ഈ വീട്ടിൽ വന്നിട്ട് ഇന്ന് ഈ ഇത്ര 22 വയസ്സിൽ ഈ പെൺകുട്ടീനെ പെണ്ണിനെ പിന്നെ അടിച്ചുകൊണ്ട് പോകണമെന്നുണ്ടെങ്കിൽ 100% ഷുവറാണ് ഈ കുട്ടിക്ക് ഒരു ബാല്യം ഉണ്ടായിരുന്നു. ആ ബാല്യം ഇവൻ്റെ ചൂഷണങ്ങളാൽ നിറഞ്ഞ ഒരു ബാല്യമാണെന്നുള്ളത് 100 110% ഷുവറാണ്. എന്താ നിങ്ങളുടെ അഭിപ്രായം? നിങ്ങൾ കമൻറ്റ് ചെയ്യൂ. ഇപ്പോൾ എതിരഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ. 100% ഇവൻ ഈ കുട്ടീനെ ഒരുപാട് കാലം യൂസ് ചെയ്തിട്ടുണ്ടായിരിക്കും. അങ്ങനെ യൂസ് ചെയ്ത് ലൈംഗികമായിട്ട് ചൂഷണം ചെയ്ത് ചൂഷണം ചെയ്ത് വിശ്വാസം ഏറ്റെടുത്ത് ഇതാണ് ആ ലൈഫ് എന്ന് ആ കുട്ടീനെ പറഞ്ഞ് പഠിപ്പിച്ചത്, ആ പെണ്ണിനെ പറഞ്ഞ് പഠിപ്പിച്ചിട്ടുണ്ടായിരിക്കും. വീണ്ടും ഞാൻ പറഞ്ഞ ഓളെ ന്യായീകരിക്കില്ല, ഇത് ചിന്തിക്കേണ്ട കേസാണ്. കാരണം ഇന്നത്തെ കാലത്ത് 22 വയസ്സുള്ള പെൺകുട്ടികളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുടുംബം നടത്തുന്ന എല്ലാ കുടുംബത്തിൻ്റെ വാല്യൂസ് അറിയുന്ന കുട്ടികൾ 22 നിൽക്കൊന്നും പോണ്ട, ഒരു 14-15 വയസ്സാകുമ്പോൾ തന്നെ പെൺകുട്ടികളൊക്കെ എന്താണ് ലൈഫിൻ്റെ വാല്യൂ എന്നൊക്കെ അറിയുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളിപ്പോൾ ജീവിക്കുന്നത്. ആ ഒരു സിറ്റുവേഷനിൽ 22 വയസ്സുള്ള പെണ്ണ് സ്വന്തം ഭാര്യയുടെ സ്വന്തം ചേച്ചിയുടെ ഭർത്താവിൻ്റെ കൂടെ ഒളിച്ചോടി പോയി അതിന് ലൈവ് ഇട്ട് ഓട്ടോറിക്ഷ ഇട്ട് ഉമ്മച്ച് കളിച്ചു പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലേറെ ഒരു ഡാഷ് പരിപാടി വേറെ വരാനില്ല. ഇതൊക്കെ പറയുമ്പോൾ ഞാൻ പറയണം, ആ കുട്ടീനെ എത്ര കാലം ഉപയോഗിച്ചതിന് ശേഷമായിരിക്കും, ഉപയോഗിച്ചിട്ടാണ് ഈ ചങ്ങാതി ഇതുവരെ എത്തിയിട്ടുണ്ടാവുക. ഏതായാലും ഞാനിത് എടുക്കാനുള്ള റീസൺ വെച്ചാൽ ഇന്ന് ഇവരുടെ കാര്യങ്ങളെക്കുറിച്ച് ഇതൊക്കെ പറഞ്ഞുകൊണ്ടൊരു വോയിസ് ക്ലിപ്പ് പുറത്ത് വന്നിട്ടുണ്ട്. ആ വോയിസ് ക്ലിപ്പാണ് നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. വീണ്ടും പറയുന്നു, കേട്ടവർക്ക് വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ റിലേറ്റഡ് ആയിട്ട് വീണ്ടും പറയുന്നുണ്ട് കേട്ടോ. ഞാൻ ആ വോയിസ് ക്ലിപ്പ് പ്ലേ ചെയ്യാം.
അതായത് ഈ പെണ്ണിന്റെ വീടും ഒക്കെ തൃശ്ശൂർ guruvayur ഇലാണ് ഇവരുടെ വീട്. ശരിക്കും പറഞ്ഞാൽ ഇവര് ഫാമിലി പാവപ്പെട്ട ഫാമിലിയാണ്. ഇവരുടെ അച്ഛനും അമ്മയും ഒക്കെ പാവം നല്ലൊരു മനുഷ്യന്മാരാണ്. നാട്ടിൽ അറിയപ്പെടുന്ന നല്ലൊരു മനുഷ്യന്മാരാണ്, ഫാമിലി പോലെയാണ്. ഈ ഒരു ഫാമിലിയാണ് ഇവൻ ഈ ചെറ്റത്തരം കാണിച്ചേക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ പെണ്ണിന് 4 വയസ്സുള്ളപ്പോഴാണ് ഇവന്റെ ചേച്ചി ഈ പെണ്ണിന്റെ ചേച്ചിയായിട്ട് ഇവനെ കല്യാണം കഴിക്കണത്.
ഇതാണ് ഈ സംഭവം. ഇത് പല ആൾക്കാരും ചിലപ്പോൾ ഒരു പക്ഷേ പറയുമായിരിക്കാം, ഈ പെണ്ണിനെ ന്യായീകരിക്കുക എന്ന് പറയുമായിരിക്കും. അപ്പോൾ ന്യായീകരിക്കല്ല കേട്ടോ. നിങ്ങളൊരു കാര്യം, അത് ഞാൻ ഒന്നും കൂടി വീണ്ടും പറയട്ടെ. പിന്നെ 4 വയസ്സുള്ളൊരു കുട്ടിയുടെ വീട്ടിലേക്ക് ചേച്ചിയുടെ ഹസ്ബൻഡായിട്ട് ഒരു ചങ്ങായി വരിക എന്ന് പറയുമ്പോൾ ഒരിക്കലും ആ കുട്ടീൻ്റെ മനസ്സിൽ ആ സമയത്ത് ഒരിക്കലും ആ ഒരു രീതിയിലുള്ള വികാരമായിരിക്കില്ല. പക്ഷേ വന്ന് കയറുന്ന ഡാഷ് മോൻ അപ്പോഴും ഒരു വലിയ പുരുഷനായിട്ടൊരു ഈ ചെറ്റ സ്വഭാവം കൊണ്ടിട്ടാവുമല്ലോ ഇപ്പം ക്ലിയറായിട്ട് ഇറങ്ങിയിട്ടുണ്ടാവുക. അല്ലെങ്കിൽ ഭാര്യേൻ്റെ അനിയത്തിനെ 4-ാം വയസ്സിൽ കണ്ടിട്ടുള്ള ആ കുട്ടീനെ എടുത്തുകൊണ്ട് നടന്നിട്ടുണ്ടാവുമല്ലോ അവൻ, അതിനെ കൊഞ്ചിച്ചിട്ടുണ്ടാവും. അതിനെ ഫസ്റ്റ് അതിനെ കണ്ട സമയത്ത് അതിനെ കൊഞ്ചിച്ചിട്ടുണ്ടാവുമല്ലോ, സ്വന്തം മകളെ പോലെ വാത്സല്യത്തിലോട് അല്ലെങ്കിൽ പെങ്ങളെ പോലെ കൊഞ്ചിച്ചിട്ടുണ്ടായിരിക്കും പോലെ എന്ന് ഞാൻ പറയുന്നത്, കൊഞ്ചിച്ച് ലാളിച്ചിട്ടുണ്ടായിരിക്കുമല്ലോ. ഈ കുട്ടി തന്നെ ആ വീട്ടിലേക്ക് ഒരു വ്യക്തി കയറി വരുന്ന സമയത്ത്, മുതിർന്ന ഒരാൾ വരുന്ന സമയത്ത് അച്ഛൻ്റെ സ്ഥാനത്ത് തന്നെ ആയിരിക്കും കണ്ടിട്ടുണ്ടാവുള്ളൂ. മൂത്ത സഹോദരൻ എന്ന് മാത്രമല്ല, ഒരു അച്ഛൻ്റെ സ്ഥാനത്തെ കണ്ടിട്ടുണ്ടായിരിക്കുള്ളൂ.
എന്നിട്ടാണ് ഈ പ്രായം കഴിഞ്ഞിട്ട് ഇവൻ ഈ പരിപാടി കാണിച്ചത്. ഇവൻ കൊണ്ട് നടന്ന് റോട്ടിലൊക്കെ വെച്ച് തല്ലുമായിരുന്നെന്ന് പറഞ്ഞ് റോട്ടിലൊക്കെ തല്ലുകയായിരുന്നു. പോയിട്ട് ഇവന് ലാസ്റ്റ് വേണ്ടെന്നായപ്പോഴാണ് ഇവൻ ഇങ്ങനെ ഇട്ടെറിഞ്ഞു പോയത്. ശരിക്കും പറഞ്ഞാൽ അവന്റെ ആവശ്യം കഴിഞ്ഞപ്പോൾ ഇവൻ ഇട്ടെറിഞ്ഞു പോയി. പിന്നെ ആദ്യം വീട്ടുകാർ കയറ്റില്ലെന്ന് പറഞ്ഞു. ഈ പെണ്ണെന്താ അമ്പലത്തിൽ പോയിരിക്കുകയായിരുന്നു, guruvayur അമ്പലത്തിൽ പോയിരിക്കുകയായിരുന്നു. പിന്നെ ഇപ്പൊ
കർമ്മ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്, അത് രണ്ടാൾക്കും അപ്ലിക്കബിൾ. അതിനെക്കുറിച്ച് യാതൊരു വേറെ ഇല്ല. എന്താണെങ്കിലും ചേച്ചിക്കും ചേച്ചിനെയും കുട്ടികളെയും കൂടി പിന്നെ ഇതുപോലെ കാണിച്ചിട്ട് ഭർത്താവിൻ്റെ കൂടെ ഒളിച്ചോടി പോയിട്ടുള്ളൊരു ഒരാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി അനുഭവിക്കാതിരിക്കില്ല അല്ലേ?
വീട്ടുകാർ വീട്ടിൽ വന്നോളാൻ പറഞ്ഞു, വന്നിരുന്നോളാൻ പറഞ്ഞു. കാരണം സ്വന്തം അച്ഛനപ്പം അമ്മയ്ക്കാണെങ്കിലും വേദനിക്കൂലേ ഇത് എന്ത് പിള്ളേർ തെറ്റ് ചെയ്താലും. ആ ഒരവസ്ഥയിൽ നിൽക്കാണ്. പിന്നെ ഇവനെ കണ്ടു കഴിഞ്ഞാൽ കൊല്ലൊന്നും ഫാമിലിക്കാർ നിൽക്കണം, അത്രയേ ഉള്ളൂ. ശരിക്കും പറഞ്ഞ നല്ലൊരു ഫാമിലിയാണ്. ആ ഫാമിലിയാണ് ഇവൻ ഈ ചട്ടത്തരം കാണിച്ചേക്കുന്നത്.
ഫാമിലി ഇപ്പം എന്തായാലും ഫാമിലി നല്ലതായിട്ടും ഇതായിട്ടും കാര്യമില്ലല്ലോ. ലോകം മൊത്തം അറിഞ്ഞില്ലേ, ഇതിൻ്റെ ഐഡൻറ്റിറ്റി അറിഞ്ഞോ, അവർ വീട്ടുകാർക്ക് അറിഞ്ഞോ, എന്താ അവിടെ സംഭവിച്ചെന്നുള്ള കാര്യങ്ങൾ അറിഞ്ഞോ, അവർ ലൈവ് ഇട്ടു. എത്ര മോശമായിട്ടാണ് ആ ഉമ്മയ്ക്കുള്ള സീനൊക്കെ അറിയോ? ഏഷ്, ഓൻ്റെ മക്കൾ വളർന്നു വരുന്നില്ലേ അല്ലേ? അവൻ്റെ മക്കളെ അവസ്ഥ എന്താ, ആ വൈഫിൻ്റെ അവസ്ഥ എന്താ? അല്ല, ആ സ്ത്രീ രക്ഷപ്പെട്ടു എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. ഇന്നിപ്പോൾ ഭർത്താക്കന്മാരില്ലാതെ ഒരുപാട് സ്ത്രീകൾ ജീവിക്കുന്നുണ്ട്, ഒഴിവാക്കിയിട്ട് പോയ കേസായിട്ട് ഞാൻ പറയുന്നത്. പിന്നെ അതുപോലെ ഒരുപാട് പേര് ജീവിക്കുന്നുണ്ട്. അപ്പോൾ ആ സ്ത്രീ രക്ഷപ്പെട്ടു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇതുപോലെ അല്ല, ഇതിലേറെ കൂടുതൽ ഇനി എന്താ വരാളെ എവിടെ വരെ അറിയോ? ഇവർക്ക് ഏത് കുട്ടികളാണ്, ആൺകുട്ടിയോ പെൺകുട്ടിയോ എന്നുള്ള കാര്യം എനിക്കറിയില്ല കേട്ടോ. പക്ഷേ ഞാൻ പറയാം, എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല, ഞാൻ ആരെങ്കിലും പറഞ്ഞോ എന്നുള്ളത് അറിയില്ല. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ ഇവൻ ഇവൻ്റെ മക്കളെ പോലും ഈ രീതിയിൽ എനിക്ക് തോന്നുന്നില്ല. ആ മക്കളെ വെറുതെ വിട്ടും തോന്നുന്നുണ്ടോ? ഏതൊരു പെണ്ണും അവന് വെറും ഇതുപോലെ മാത്രമായിരിക്കും.
ഇവന് കുറെ പെണ്ണ് കേസുണ്ട് ഇവന്. അല്ലാതെ തന്നെ ഇവന് ഇതിനു വേണ്ടി നടക്കുന്നവന്റെ ഫേസ് കണ്ടറിയില്ലേ ഇവനെ പോലെ. ശരിക്കും പറഞ്ഞാൽ ഇവനെ കണ്ടു കഴിഞ്ഞാൽ തല്ലി കൊല്ലണം. ആ ഫാമിലി തന്നെ നശിപ്പിച്ച് ഈ മൈരൻ കാരണം കൊണ്ട്. ഇവൻ്റെയൊക്കെ കഴപ്പേ, ഇവനെ അണ്ടി കട്ട് ചെയ്ത് കളയാനുള്ള സമയം കഴിഞ്ഞു മൈരൻ.
ഈ വിളിച്ച സഖാവ് അത്യാവശ്യം സ്ട്രോങ്ങിലാണ്. സ്വാഭാവികമായിട്ട് ആരും പറയുന്ന ഒരു സംഭവം തന്നെ അയാളും പറഞ്ഞുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ ഇതിനൊക്കെ കമ്മ്യൂണിറ്റി അടിക്കുമോ അറിയില്ല, തെറിയൊക്കെ പറഞ്ഞിട്ടേ. അപ്പോൾ പിന്നെ അതന്നെ പറയണത്. അപ്പോൾ ഞാൻ ആദ്യത്തേക്ക് സിറ്റുവേഷൻ ഇങ്ങനെ പറഞ്ഞു വരുന്നു. നമ്മുടെ ഗ്രൂമിങ് എന്ന് പറഞ്ഞിട്ടുള്ള പരിപാടി 4-ാം വയസ്സ് മുതൽ ഇതിനെങ്ങനെ കൊണ്ടുവരികയാണ്. അതായത് നമ്മൾ അറക്കാൻ വെച്ചിട്ടുള്ള ഒരു പശുവിനെ കൊണ്ടുവരുന്ന, അല്ലെങ്കിൽ അറക്കാൻ വെച്ചിട്ടുള്ള മൃഗം, അല്ലെങ്കിൽ തീറ്റ കൊടുത്ത് വളർത്തുന്ന കോഴീനെ കുറച്ച് വലുതായി കഴിഞ്ഞിട്ട് പിടിച്ച് കറി വെക്കുന്ന സെയിം സിറ്റുവേഷൻ. ഒരു അതിനെ ആ 4 വയസ്സുള്ള ആ ചെറിയ കുട്ടീനെ ആ പ്രായത്തിൽ തൊട്ടിട്ട് ഇങ്ങനെ വളർത്തി കൊണ്ടുവരിക വലുതാവുമ്പോൾ ഇതിന് വേണ്ടിയിട്ട്. അപ്പോൾ പറഞ്ഞുകൊണ്ടിരുന്നത് വെച്ചാൽ ഈ പ്രായത്തിലിടയ്ക്ക്, ഈ 22 വയസ്സിലിടയ്ക്ക് 4-ാം വയസ്സ് മുതൽ 22 വയസ്സ് വരെ 18 വർഷത്തോളം ആ പിഞ്ചു കുട്ടിയാവുന്ന സമയത്ത് ഈ സ്ത്രീ, ഈ പെണ്ണ് എത്രത്തോളം ഇതിനെ അനുഭവിച്ചിട്ടുണ്ടാവും, ഇവൻ എത്രത്തോളം അതിനെ എത്രത്തോളം അതിനെ ലൈംഗികമായിട്ട് പീഡിപ്പിച്ചിട്ടുണ്ടായിരിക്കും, എത്ര പീഡനങ്ങൾ ആ കുട്ടി ഏറ്റുവാങ്ങിയിട്ടുണ്ടാവും അല്ലേ? ഇതിനെക്കുറിച്ച് ആരെയും ചിന്തിച്ചോ എന്നുള്ളത് അറിയില്ല. എനിക്ക് ജസ്റ്റ് ഇത് കണ്ട സമയത്തൊന്ന് പറയാൻ തോന്നി. കാരണം ഈ പോയിന്റ് കേട്ട സമയത്താണ്, 4 വയസ്സേ ഉള്ളൂ. പിന്നെ ആ വീട്ടിലേക്ക് വരുന്ന സമയത്തേ 4 വയസ്സേ ഉള്ളൂ. കാരണം നമ്മൾ കേസിൽ എത്രയോ കണ്ടതാണ്, കല്യാണം കഴിച്ച് ചെല്ലുന്ന സമയത്ത് ഭാര്യയുടെ ചെറിയ അനിയത്തി കുട്ടികളൊക്കെ ഉണ്ടാവുക. അപ്പോൾ അവർക്ക് ഈ വരുന്ന വ്യക്തി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അച്ഛൻ്റെ സ്ഥാനത്തായിരിക്കും, അല്ലെങ്കിൽ ഒരു മൂത്ത ചേട്ടൻ്റെ സ്ഥാനത്തായിരിക്കും. എത്രത്തോളം സ്നേഹത്തോടും വാത്സല്യത്തോടുകൂടിയും പെരുമാറേണ്ട വ്യക്തികൾ ഈ രീതിയിലാണ് മനസ്സിൻ്റെ ഉള്ളിലിരിപ്പ് അല്ലേ? പല കുടുംബങ്ങളിലും ഇതുണ്ട്, പുറത്തേക്ക് വരുന്നില്ല. പല മക്കളുടെ അടുത്തും തന്നെയാണ് സ്വഭാവമുള്ളത്, പക്ഷെ അവരൊന്നും പുറത്തേക്ക് പറയുന്നില്ല. ഞാൻ ആദ്യം കേട്ട സമയത്ത് വിചാരിച്ചത് ഈ ഇവള് 22 വയസ്സുള്ള പെണ്ണ് കഴിഞ്ഞ 3 വർഷമായിട്ടുള്ള പ്രേമം അങ്ങനെ എന്തോ പറഞ്ഞു കേട്ടു തോന്നുന്നല്ലേ. പക്ഷെ ഏറ്റവും കൂടുതൽ ലേറ്റ് വോയിസ് വന്നിട്ടുള്ളത് അത് ഈ പെണ്ണിന് 3 വർഷമായിട്ട് തോന്നി പറഞ്ഞാൽ ചിലപ്പോൾ ഒരു പക്ഷേ 18 വയസ്സാകുന്ന സമയത്ത് തോന്നി തുടങ്ങിയായിരിക്കും. പക്ഷേ അതിന് മുന്നേ തന്നെ ഇവൻ്റെ ഭാഗത്ത് നിന്ന് പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കും. വല്ലാത്തൊരു ലോകം അല്ലേ? ഇതിൻ്റെ എത്ര പാർട്ട് വന്നു എന്നറിയില്ല, ഇനി 3 4 5 പാർട്ടുണ്ടെന്നുള്ള അറിയില്ല. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ കേട്ടോ. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.